കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു സ്ഥലവും വീടും, അതും കണ്ണായ പ്രദേശത്തുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ വരാൻ പോകുന്ന ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അട്രാക്ഷനായ നമ്മുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനോടടുത്ത് ഏകദേശം 6 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഒരു സ്ഥലം. പാലക്കപ്പറമ്പാണ് നമ്മൾ ഈ പറഞ്ഞ സ്ഥലം. പാലക്കപ്പറമ്പ്, കല്ലൂർ, തൃക്കൂർ റോഡൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിൽ പാലക്കപ്പറമ്പാണ്. പാലക്കപ്പറമ്പ് സെൻട്രലിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതായത് 9.5 സെൻറ്റ് സ്ഥലവും 1170 സ്ക്വയർ ഫീറ്റ് വീടും ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് കൊടുക്കാനുള്ളത്. ഇനി ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ പാരപ്പറ്റും ഇതിന്റെ സൈഡുകൾ തേച്ചിട്ടില്ല, ഫ്ലോറിങ് ചെയ്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റോഡരികത്ത് തന്നെയാണ് വീട്, തൊട്ട് മുമ്പിൽ റോഡാണ്. ഇനി ആ മെയിൻ റോഡ് എന്ന് പറയുന്നത് മെക്കാടം ടാറിങ് ചെയ്തിട്ടുള്ള കിടിലൻ റോഡൊക്കെയാണ്. കിണറുണ്ട്, വറ്റാത്ത വെള്ളമുണ്ട്. വില പറയുന്നത് വളരെ ചെറിയൊരു പ്രൈസാണ്. അത് ഞാൻ ലാസ്റ്റ് എന്തായാലും പറയാം. അവിടെ തൊട്ടടുത്തൊക്കെ സെൻറ്റിന് 5 ലക്ഷം രൂപയ്ക്കായിട്ട് മതിപ്പ് വിലയായിട്ട് വിറ്റിട്ടുള്ള സ്ഥലമാണ്. അതിനേക്കാളും കുറവിലാണ് നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ ചർച്ചിലേക്കാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററും തൊട്ടടുത്തുള്ള സ്കൂളിലേക്കാണെങ്കിൽ അര കിലോമീറ്റർ മാത്രമാണ് കേട്ടോ ദൂരം. അപ്പോൾ കിടിലൻ റോഡ് ഫ്രണ്ടിലുണ്ട്, വരാൻ പോകുന്ന വലിയൊരു പ്രൊജക്റ്റ് ഉണ്ട് ഫ്രണ്ടിൽ. അങ്ങനെ അത്തരം സൗകര്യങ്ങളും വെള്ളവും കാര്യങ്ങളും എല്ലാം കൊണ്ടുള്ള ഒരു കിടിലൻ സ്ഥലം. 9.5 സെൻറ്റ്, 1170 സ്ക്വയർ ഫീറ്റ് വീട്, അങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളിയായ ഈ സ്ഥലം കൊടുക്കുന്നത് വെറും 40 ലക്ഷം രൂപയ്ക്കാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചോളൂ.